നമസ്കാരം. കാനഡയിൽ നിന്ന് കേരളത്തിലേക്കും തിരിച്ചും കുറഞ്ഞ നിരക്കിൽ വിമാന ticket വാഗ്ദാനം ചെയ്ത് ദമ്പതികൾ തട്ടിയെടുത്തത് കോടിക്കണക്കിന് രൂപയെന്ന് പരാതി. കേരളത്തിന് പുറത്തുള്ളവരടക്കം നിരവധി പ്രവാസികളാണ് ഈ മലയാളി ദമ്പതികളുടെ തട്ടിപ്പിന് ഇരയായത്. 350-ലേറെ പ്രവാസി മലയാളികൾ ഇവരുടെ തട്ടിപ്പിന് ഇരയായതായിട്ടാണ് റിപ്പോർട്ട്. തട്ടിപ്പിന് ഇരയായ വിവരം പുറത്തു പറയാൻ മുന്നിട്ടിറങ്ങിയ 341 പേരിൽ നിന്ന് മാത്രം 2.62 കോടി രൂപ ഇവർ അപഹരിച്ചു എന്നാണ് കണക്ക്. പരാതിയുമായി കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ മുന്നോട്ട് വരുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ തട്ടിപ്പിന്റെ വ്യാപ്തി ഇനിയും കൂടും. വെളുത്തൂർ സ്വദേശിയായ ഭർത്താവിനും കൊല്ലം സ്വദേശിയായ ഭാര്യയ്ക്കുമെതിരെ കേസെടുത്തിട്ടുണ്ടെങ്കിലും അറസ്റ്റ് ചെയ്യാൻ നടപടി എടുത്തിട്ടില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ഉയരുന്നതോടെ ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. ഡൽഹി, കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര, ബംഗാൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രവാസികളും വ്യാപകമായി തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെങ്കിലും പരാതി ഉയർന്നു തുടങ്ങുന്നതേയുള്ളൂ. കാനഡയിൽ നിന്നും കേരളത്തിലേക്കും തിരിച്ചും വളരെ കുറഞ്ഞ നിരക്കിൽ ticket വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. മറ്റ് ticket ബുക്കിംഗ് ഏജൻസികളേക്കാൾ മൂന്നിലൊന്ന് നിരക്കിൽ ടൊറന്റോയിൽ നിന്ന് കൊച്ചിയിലേക്കും തിരിച്ചുമുള്ള യാത്രയ്ക്ക് വിമാന ticket ബുക്ക് ചെയ്ത് നൽകും എന്ന വാഗ്ദാനത്തിൽ വിശ്വസിച്ചവരാണ് ചതിക്കപ്പെട്ടത്. മുന്തിയ വിമാന സർവീസുകളിൽ രണ്ട് കുട്ടികളും രണ്ട് മുതിർന്നവരും ഉൾപ്പെട്ട കുടുംബത്തിന് ശരാശരി 9 ലക്ഷം രൂപയോളം ഇരുവശത്തേക്കുമുള്ള യാത്രയ്ക്ക് വേണ്ടിവരുമെന്നിരിക്കെ 3,30,000 രൂപയ്ക്ക് യാത്ര ഒരുക്കി നൽകും എന്നായിരുന്നു ദമ്പതികളുടെ വാഗ്ദാനം. പണവുമായി ആദ്യം ഇവരെ സമീപിച്ച ഏതാനും പ്രവാസികൾക്ക് ticket ലഭിച്ചതോടെ ഇവരിലുള്ള വിശ്വാസവും വർദ്ധിച്ചു. ഇതോടെ കൂടുതൽ പേർ പണവുമായി ഇവരെ സമീപിച്ചു. കാനഡയിലെ മലയാളികളുടെ സുഹൃത്തുക്കളായ ഇതര സംസ്ഥാനക്കാരും വിമാന ടിക്കറ്റിന് പണം നൽകി. ഇതോടെ കൂടുതൽ പേർ ടിക്കറ്റിനായി ഇവരെ സമീപിക്കുകയായിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും ticket ലഭിക്കാതെ വന്നതോടെ ആളുകൾ തട്ടിപ്പ് ദമ്പതിമാരെ വിളിക്കാൻ ശ്രമിച്ചു. പണം മടക്കി നൽകാമെന്ന് പലരോടും പറഞ്ഞെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ആർക്കും പണം തിരികെ നൽകിയതുമില്ല. ദമ്പതിമാരിൽ ഒരാളുടെ സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതിന്റെ ഡിജിറ്റൽ തെളിവുകൾ സഹിതം പ്രവാസികൾ അതത് പോലീസ് സ്റ്റേഷനുകൾക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്.